ഇത് എവിടെ കൊണ്ട് വെച്ചായിരുന്നു? അതിന് ഉത്തരവാദിത്വം
ആർക്ക് ഉത്തരവാദിത്തം ഉണ്ടോന്നാണ് ചോദിച്ചത്?
എനിക്ക് തന്നെ.
ആ ഉത്തരവാദിത്തമുള്ളത് നല്ലതാണ്.
പിന്നെ
ആ ഉത്തരവാദിത്തമുള്ളത് നല്ലതാണ്.
ഇപ്പൊ എന്തൊരു വിഷയം?
എനിക്കറിയാൻ പാടില്ല. എടാ, എന്റെ ഒരു കാസറോള് കാണുന്നില്ലടാ വീട്ടില്.
ആ വീട്ടിൽ കാസർഗോഡ് കാണുന്നില്ലെങ്കിൽ ഇവിടുത്തെ അടുക്കള കിടന്ന് തപ്പണ എന്തിനു വെച്ചേ?
എടാ, വീട്ടിൽ മൊത്തം അരിച്ച് പറക്കി, നീ ഇവിടെ കൂടെ തപ്പണം.
താനല്ലേ അടിച്ചു പറക്കിയത്, അത് അവിടെ തന്നെ കാണും, പോയി തപ്പ് പോ.
രണ്ടാഴ്ച മുന്നേ ഞാനൊരു ചിക്കൻ പൊട്ടിച്ചിരിച്ചും കൊണ്ട് വന്നായിരുന്നു,
ചിക്കൻ പൊട്ടിച്ചിരിച്ച
പൊട്ടിത്തെറിച്ചത്. എന്നിട്ട് അത് തിരിച്ച് കൊണ്ടുപോയോ? കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി.
കൊണ്ടുപോയില്ല,
കൊണ്ടുപോയാ കൊണ്ടുപോയില്ലെന്ന് പോലും അറിഞ്ഞൂടെ, എന്നിട്ടാണ് അവിടെ കിടന്ന് തപ്പണത്.
കൊണ്ടുപോയില്ലേ?
ബോധമില്ലാത്തതിനൊക്കെ കൊണ്ട്.
അല്ല, ഇപ്പൊ എടുത്ത് വെക്കാം.
മാറി മാറി ഇങ്ങോട്ട്. കിച്ചണിൽ കയറിയപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന്. പക്ഷേ ഒന്നാമത്തെ നടുവയ്യ, അതിൻ്റെ ഇടക്ക് എന്നിട്ടാണല്ലോ ഇവിടെ കിടക്കുന്നത്.
ഞാൻ എടുത്ത് വെച്ചോളാം.
എന്താ ഇവിടെ ചർച്ച?
നീലമ്മ, എന്റെ ഒരു കാസറോള് കാണുന്നില്ല.
കാസറോളോ?
ആ
ഒരു ചുവന്ന അടുക്കളാണോ?
നീലമ്മ കണ്ടിരുന്നാ?
ആ, അതിവിടെ ഇരിക്കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് പടവലത്തെയാണെന്ന്.
എൻ്റെ അമ്മേ, ഇപ്പഴാ സമാധാനമായത്. നീലമ്മ, അത് മമ്മിയുടെ ഏതോ ആന്റി കൊടുത്ത കാസറോളാ. അത് കൊടുക്കാത്തതിന് എനിക്ക് ഇവിടെ സമാധാനം തരത്തില്ല. അതില്ലാതെ വീട്ടിൽ കയറില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
ആണോ?
ആ, അത് കൈയൊടങ്ങി തന്നേര്.
ഇപ്പൊ ഇവിടെ ഇല്ലത്.
അതവിടെ പോയി.
അത് അപ്പുറത്തെ വനജ അവരെ കെട്ടിയവൻ്റെ വീട്ടിൽ പോയേക്കണം. അപ്പൊ അവളുടെ അച്ഛനും അമ്മയും തനിച്ചാണല്ലോ വീട്ടില്. അപ്പൊ ഇന്നലെ രാത്രി ഫുഡ് ഇവിടെ നിന്നാണ് കൊണ്ടു കൊടുത്തത്. അപ്പൊ ഞാൻ അതിനകത്ത് വെച്ചങ്ങ് കൊണ്ടുപോയി കൊടുത്ത്.
വേറെ ഒരു പാത്രം നീലമ്മയ്ക്ക് വേണ്ടില്ല അത് കൊടുക്കാൻ.
ഞാൻ നോക്കിയപ്പോ അതാണ് ഇവിടെ ഫ്രണ്ടിൽ കിടന്നത്. അപ്പൊ അതിൽ തന്നെ കൊടുത്ത്. അതാകുമ്പോ ചൂട് പോവില്ലല്ലോ.
എന്നാ അപ്പം നമുക്ക് പോയി എടുത്ത് കൊടുത്തിട്ട് വരാം.
ആ, അത് മോശമല്ലേ? ഈ കൊടുത്തോടനെ ചെന്ന് മേടിക്കും, അവരെന്ത് വിചാരിക്കും? അത് ഞാൻ മേടിച്ചെന്നോളാം.
ഉറപ്പാണോ?
പിന്നല്ലാണ്ട് ഒരു പാത്രത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ.
ഉറപ്പല്ലേ?
ആ, ഉറപ്പന്നേ.
അത് കൊണ്ട് കൊടുത്തില്ലേ മമ്മ എന്നെ വീട്ടിൽ കയറ്റൂല.
ഓ, മമ്മി വീട്ടിൽ കയറ്റില്ലെന്നില്ലല്ലോ, തല്ലി കൊല്ലിയൊന്നുമില്ലല്ലോ.
ചിലപ്പോ കൊല്ലും അമ്മയുടെ അമ്മ.
ആ, അത് കുഴപ്പമില്ല, നന്നായി അത്. കൊച്ചേ മേടിച്ചു തരാം, പോ അവിടെ.
ഞാൻ നീലമ്മ വിശ്വസിച്ച് പോവാ.
ശ്ശോ, എന്റെ പൊന്നു, ഒരു പാത്രത്തിനാണ് ഇത്രയും. എന്ത് എന്ത് നിക്കണ ഇവിടെ?
അടുക്കള അതിന്റെ ശബ്ദം കേട്ടപ്പോ ഞാൻ വന്നതാണ്.
എന്ത് ശബ്ദം ഉണ്ടായിരുന്നു?
ദിയ ചേച്ചി കണ്ട കടച്ചാണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് തന്നെ തട്ടി.
കേറിയതിന്റെ ഇവിടെ കാണുന്നുണ്ട് അടുക്കളയിൽ. ആ കൊച്ചിട്ട് പറ, മേലെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് ഇതൊന്നും ഒന്നാമത്തേത് എല്ലാം ഇളകിയിരിക്കണേണ്. എല്ലാം കൂടി ഒന്ന് തൊട്ടാ മതി, താഴെ വീഴും.
ആ കാര്യം ഞാൻ ഏറ്റ് ബാ പറ നോക്കി പറഞ്ഞിട്ട് വരാം.
ഇതാര് പരിചയമില്ലാത്ത നമ്പര്? ഹലോ, അതെ, ബാലചന്ദ്രൻ തമ്പിയാണ്. ആ, ഞാൻ സൈറ്റിൽ പോയിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരണ വഴിയല്ലേ, അപ്പോഴേ വിളിച്ചത്. ആരാണ്?
ആരാണ് ചോദിച്ചത്? പരിചയത്തെ നമ്പർ ഇട്ടിട്ടില്ല, ആരാണ് ചോദിച്ചത്? അപ്പൊ പറയണ്ടേ, പേര് പറയണ്ടേ? ഊഹിച്ചെടുത്തോളാനോ? അതങ്ങനെ ഊഹിക്കണേ? അല്ല, എനിക്ക് ഇവിടെ ശബ്ദം അങ്ങോട്ട് ക്ലിയർ ആവില്ല. എന്നാ പരിചയമുണ്ട് താനും. അതാണ് ഞാൻ പറയട്ടെ. നെയ്യാറ്റിൻകര ശാന്തി ചേച്ചിയുടെ മോള് സൗമ്യല്ലേ? സൗമ്യ കളിക്കല്ലേ അല്ലേ? പിന്നെ ആരിത്? പടവലത്തെ നീനുവിൻ്റെ വീടിൻ്റെ അടുത്ത് ആ തയ്യക്കാരി ചേച്ചിയുടെ മോളല്ലേ സുമം? ആ സുമം കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സംസാരിച്ചില്ലേ? ഇത് എനിക്ക് പിന്നെ ഞാൻ മറക്കും അല്ലേ? പിന്നെ ആര്? ഓ പിടികിട്ടി. ഹലോ, ശേഖരങ്ങളുടെ മോളല്ലേ? സ്റ്റെല്ല. പിന്നെ സ്റ്റെല്ല പറ, പറ്റിക്കല്ല മനുഷ്യൻ അല്ലേ? ഹലോ, പിന്നെ ആര്? ആ ഹലോ, വീട് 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 ഹലോ. ചുമ്മാ വിളിച്ച് കളിപ്പിക്കുന്ന ആരാണ് പരിചയമുള്ള?
എന്താണ് ബാലിച്ച നടറോഡിൽ നിന്നൊരു ഫോൺ വിളി?
അല്ല, റോഡിൽ നിന്ന് വന്നോണ്ടിരുന്നപ്പോഴാണ് ഫോൺ വന്നത്. അപ്പൊ പിന്നെ നട റോഡിൽ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ.
ആരാ? ആരാ?
എന്റെ പഴയൊരു കാമുകി.
ചുമ്മാ കാമുകിയാ?
ആ എന്ത് കാമുകി? എന്ത് പാടില്ല എനിക്ക്
എന്ത് വിളിച്ചത്?
വിളിച്ചത്. എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അവള് വേറെ കല്യാണം കഴിഞ്ഞ് കൊച്ചൊക്കെ ആയി. അവളെ മൂത്ത മോൻ എൻ്റെ പേരെ ഇട്ടേക്കണത്. അപ്പം അവൻ എന്തോ ഒരു കുസൃത്തരം ഇപ്പം കാണിച്ച്. അപ്പോഴാണ് എന്നെ ഓർമ്മ വന്നത്. അപ്പം എന്നെ വിളിച്ച്
ബാലച്ചന്റെ കാമുകിയാണ് മോനാവാൻ സാധ്യതയില്ല, കൊച്ചുമോനായിരിക്കും അല്ലേ?
നീ പോണം പണി കണ്ടുമ്പോ പോ കണ്ടു.
ഞാൻ പൊക്കോളാം, ഞാൻ പോയാലല്ലേ ബാക്കി സല്ലപിക്കാൻ പറ്റൂ.
ശല്യം. രാവിലെ സൈറ്റിൽ കിടന്ന് വെയിലത്ത് അറിഞ്ഞാ മുറിഞ്ഞാ പണിയെടുത്ത് തല വെട്ടിപ്പൊളാണ് പറഞ്ഞത്. നീ പോ കൊണ്ട്.
ഞാൻ എന്തായാലും പറഞ്ഞാ എന്റെ ബാലച്ച നമ്മളൊക്കെ ഓരോ തൂവൽ പക്ഷിയല്ലേ, എനിക്ക് ആ വൈഫ് മനസ്സിലാവും.
പക്ഷി പോ ചെല്ല്. ആ എന്നാലും ഇത് ആര്? അത് ഞാൻ കളിക്കണം. എന്നാലും ഇത് ആര്? വീഡിയോ കോൾ വിളിച്ചില്ലായിരുന്നു. അപ്പോൾ മോൻ കാണാമായിരുന്നല്ലോ.